നമസ്കാരം, സ്വാഗതം. ഇന്ന് വളരെ വലിയൊരു സന്തോഷത്തിലാണ്. കാരണം അൻപത് വർഷങ്ങൾ പിന്നിട്ടതിൻ്റെ നിറവിലാണ് നമ്മുടെ കരുനാഗപ്പള്ളി മർച്ചന്റ് അസോസിയേഷൻ. ശരിക്കും അതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ആ ഒരു വിശേഷങ്ങൾ, സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട് നമ്മളോടൊപ്പം എത്തിയിട്ടുള്ളത് സുധീർ ചോയ്സ് ആണ്. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ കരുനാഗപ്പള്ളിക്കാർക്കെല്ലാം അറിയുന്ന ഒരു മുഖം തന്നെയാണ്, വളരെ പരിചിതമായ ഒരു വ്യക്തി തന്നെയാണ്. ശരിക്കും ഇപ്പോൾ എല്ലാവരും ഒരു സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണല്ലേ അൻപത് വർഷങ്ങൾ പിന്നിട്ടതിൻ്റെ.
അതെ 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 അതെ
ഈ ഒരു അൻപത് വർഷം പിന്നിട്ടപ്പോൾ ഇത്രയും വർഷങ്ങൾ താണ്ടി ശരിക്കും ഒരുപാട് വെല്ലുവിളികളും കാര്യങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ടാകും.
അതെ
എന്താണ് ഈ ഒരു മൊമെന്റിൽ തോന്നുന്നത്, ഫീൽ ചെയ്യുന്നത് എന്താണ്?
വലിയ സന്തോഷമാണ്. കാര്യം വെച്ചാൽ ഒരു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ പ്രസിഡൻ്റ് ആകുമെന്നോ ഇങ്ങനൊരു സ്ഥാനം വഹിക്കേണ്ടി വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഇതിൻ്റെ ഭാഗമായി നിൽക്കാൻ കഴിയുക എന്നുള്ളതിന് വലിയ ഭാഗ്യമാണ്.
ഉം. ഉം. അതെ.
കാര്യം കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചൻ്റ് അസോസിയേഷൻ ഏകദേശം അൻപത് വർഷക്കാലമായി തുടങ്ങിയിട്ട്.
ഉം.
ഈ അൻപതാം വാർഷികത്തിന് ഞാനൊരു സാധാരണ പ്രവർത്തകനായിരുന്നു.
ഉം.
പിന്നെ യൂത്ത് വിങ്ങിലൂടെയാണ് ഞാൻ കയറി വരുന്നത്.
ഉം.
അങ്ങനെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഈ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു.
ഉം.
ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ വർഷം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതിൻ്റെ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നു എന്നാണ് സത്യം പറഞ്ഞാൽ പറയേണ്ടി വരിക. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അൻപത് വർഷമുള്ള കാര്യം ഞങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചിരുന്നില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഡേറ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് അൻപത് വർഷമായിരിക്കുന്നു പിന്നിട്ടെന്നുള്ള ഒരു സംഭവം.
അയ്യോ, അൻപത് വർഷം പിന്നിട്ടോ?
അപ്പോൾ ഈ അൻപതാമത്തെ വർഷത്തിലാണ് നിൽക്കുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ വഴിയിലൂടെയാണ് കരുനാഗപ്പള്ളി വ്യാപാരി വ്യവസായി കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചൻ്റ് അസോസിയേഷൻ യാത്ര ചെയ്തിരുന്നത്.
ഉം.
കരുനാഗപ്പള്ളി വ്യാപാരികൾ യാത്ര ചെയ്തത് തന്നെ ഒരുപാട് പ്രതിസന്ധികൾ താണ്ടി തന്നെയാണ്.
അതെ. അപ്പോൾ ഈ ഒരു അൻപത് വർഷം പിന്നിട്ടപ്പോൾ ഈ ഒരു പരിപാടി നടക്കുന്നത്, ഈ ഒരു ഇവന്റ് നടക്കുന്നത് ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ്.
അതെ,
എന്തൊക്കെയാണ് ആഘോഷ പരിപാടികൾ?
പ്രധാനമായും നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ കരുനാഗപ്പള്ളി കാണാത്ത തരത്തിലുള്ള ഒന്ന് രണ്ട് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നത്. കാര്യം ഘോഷയാത്ര നടന്നിട്ടുണ്ട്, പക്ഷേ ആയിരത്തിൽ പരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഘോഷയാത്ര.
ഉം.
അത് ആയിരത്തിൽ പരം ആൾക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ തൊഴിലാളികളുണ്ട്, ഞങ്ങൾ പിന്നെ വ്യാപാരികളുണ്ട്, അങ്ങനെ നിരവധി ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിരവധി പ്രോഗ്രാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കഥകളിയും ദഫമുട്ടടക്കമുള്ള സാംസ്കാരികപരമായ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വലിയ ഘോഷയാത്രയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ആ. പ്ലാൻ ചെയ്തു. ഓക്കെ. അപ്പോൾ ശരിക്കും ഒരു ഗ്രാൻഡ് പരിപാടിയാണ്. അതുപോലെ തന്നെ പ്രശസ്തരായ ഒരുപാട് ഗായകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗാനമേളയും ഒക്കെ ഉണ്ടല്ലേ?
അതെ, അങ്ങനെ ഒരു ഇവൻ്റ് നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നത് കഴിഞ്ഞ കഴിഞ്ഞ അൻപത് വർഷത്തെ ചരിത്രം ഒരുപക്ഷെ വ്യാപാരികൾക്കറിയാം, പക്ഷേ വ്യാപാരികളുടെ കുടുംബങ്ങൾക്കറിയണമെന്നില്ല, പുതിയ തലമുറയ്ക്ക് അറിയണമെന്നില്ല.
ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പുതിയ തലമുറ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനൊരു ഇവൻ്റ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരെ ഒരു സ്ഥലത്തൊരുമിച്ച് കൂട്ടി നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുവാനും അവരുമായിട്ട് സംവദിക്കുവാനും ഇതിൻ്റെ ഒരു ചരിത്രം മനസ്സിലാക്കുവാനും ഈ സംഘടന പ്രാധാന്യം മനസ്സിലാക്കുവാനും ഒക്കെയുള്ളൊരു സാഹചര്യം കൂടിയാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഇവൻ്റ്. കാര്യം അൻപത് വർഷം എന്നുള്ളത് ചെറിയ കാര്യമല്ല.
അതെ അതെ.
കേരളത്തിൻ്റെ ചരിത്ര സംഘടന, ഒരു ചരിത്രയുടെ കേരളത്തിൻ്റെ സംഘടന ചരിത്രം നോക്കിയാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് സംഘടന ഇല്ല അങ്ങനെ അമ്പത് വർഷമുള്ളത്.
ഉം. ഉം.
ചുരുക്കം നമുക്ക് എണ്ണി പറയാവുന്ന സംഘടനകളാണ്.
അതെ.
കൊല്ലം ജില്ലയിൽ തന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ സംഘടനയാണ് നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുക, സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക ഒക്കെ ഞങ്ങളുടെ ഉദ്ദേശത്തിൽപ്പെടുന്നതാണ്.
ഓക്കെ. ഉം. ഓക്കെ. അപ്പോൾ ഈ ഒരു ശ്രീധരീയം കൺവെൻഷൻ സെന്ററിലേക്ക്, ഈ ഒരു ഈവന്റിലേക്ക് ആർക്കൊക്കെയാണ് പ്രവേശനം? എല്ലാവർക്കും എൻട്രി ഉണ്ടോ? എങ്ങനെയാണത്?
അത് പ്രവേശനം സ്വാഭാവികമായും അറിയാമല്ലോ, ഞങ്ങളുടെ അറുന്നൂറ്റമ്പതോളം വരുന്ന മെമ്പേഴ്സാണ് ഉള്ളത്.
ആ,
അപ്പോൾ ഈ മെമ്പേഴ്സിന് അവരുടെ കുടുംബത്തിനുമാണ് നമ്മൾ ആദ്യത്തെ ഒരു പ്രയോറിറ്റി ആ പ്രയോറിറ്റി കൊടുക്കുന്നത്.
പ്രിഫറൻസ് കൊടുത്തേക്ക്.
അത് കഴിഞ്ഞ് നമ്മളുമായിട്ട് സ്പോൺസർഷിപ്പ് ചെയ്ത നിരവധി ആൾക്കാരുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറേ അധികം അവരുടെ കുടുംബാംഗങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അവരെയും കൂടി ഉൾക്കൊള്ളിച്ച് വേണം ഇത് നടത്തുവാൻ.
ഉം.
കാര്യം നമുക്ക് ചില പരിമിതികളുണ്ട്. കാര്യം അവിടെ ആ ശ്രീധരൻ കൺവെൻഷൻ സെൻറ്ററിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി രണ്ടായിരത്തി നാനൂറ് ആണ്.
ഉം.
അപ്പോൾ അതിൽ കൂടുതൽ ടിക്കറ്റ് കൊടുക്കാനും സാധ്യമല്ല.
കഴിയില്ല.
പിന്നെ നമ്മളിത് പൈസയ്ക്ക് ഇത് എങ്ങും വിൽക്കുന്നതുമില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനൊരു ഒരു പ്രോഗ്രാമാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ വ്യാപാരികളുടെ ഒരു കുടുംബ സംഗമം പോലെ ഒരു സംവിധാനത്തിലാണ് നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു അൻപത് വർഷം പിന്നിട്ടു, നമുക്ക് കുറച്ച് വർഷം ഒന്ന് പുറകിലേക്ക് പോകാം.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു സംഘടനയുടെ രൂപീകരണം?
ഈ ഇത് ഈ സംഘടന രൂപീകരിച്ചതെന്ന് വെച്ചാൽ രൂപീകരിക്കാൻ ചില സാഹചര്യങ്ങളുണ്ട്.
ആ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് കാലങ്ങളിൽ കരുനാഗപ്പള്ളി നിരവധി പ്രശ്നങ്ങൾ വ്യാപാരികൾ അഭിമുഖീകരിച്ചിരുന്നു.
ഉം.
അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തൊഴിലാളി തർക്കമാണ്.
ഉം.
ഈ തൊഴിലാളികളന്ന് ഒരുപാട് വിഷയങ്ങളുണ്ടാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതിനേക്കാൾ അപകടകരമായിരുന്നു അന്നത്തെ സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടം. അത് ശരിക്കും പറഞ്ഞാൽ ഓരോ വ്യാപാരികളുടെയും വ്യക്തിത്വത്തെ ചോദ്യം ചെയ്ത തരത്തിലായിരുന്നു അവിടെ രീതികൾ അന്നത്തെ. ഇന്നത്തെ ഉദ്യോഗസ്ഥരുടെ കൂട്ടല്ല, ഇന്ന് വളരെ മാന്യന്മാരായ ഉദ്യോഗസ്ഥന്മാരാണ്.
ഓ.
പക്ഷെ അന്ന് ഒരു ഉദ്യോഗസ്ഥൻ വന്ന് നമ്മുടെ കടയിൽ പരിശോധിക്കുമ്പോൾ നമ്മളെ സീറ്റിലിരിക്കുകയാണെങ്കിൽ നമ്മളെ പിടിച്ചങ്ങ് എഴുന്നേൽപ്പിക്കുക.
ഓ.
സാധാരണ എഴുന്നേൽപ്പിക്കില്ല, കഴുത്തെ പിടിച്ചിട്ട് പുറത്തോട്ട് തള്ളുക.
ഓ.
എന്നിട്ട് അതിൻ്റെ ആ കസേര കയറി ഇരിക്കുക, കാലെടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെക്കുക, എന്നിട്ട് സിഗരറ്റ് വലിച്ച് മുഖത്തേക്ക് ഊതുക. ഇങ്ങനെയുള്ള വളരെ മോശമായ, നമ്മൾ ചിന്തിക്കുക ഇപ്പോഴത്തെ തലമുറയ്ക്കോ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന് ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം അന്നുണ്ടായിരുന്നു, ഇന്നില്ല, അന്നുണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഇത് സ്വാഭാവികമായും സമാന ചിന്താധികാര വ്യാപാരികൾ ചർച്ച ചെയ്യപ്പെടുകയും അങ്ങനെ ഒരു മാനസികാവസ്ഥ.
ഉം.
കാരണം ഒരു ദിവസം പതിനാറ് മണിക്കൂറും പതിനെട്ട് മണിക്കൂറും കഷ്ടപ്പെട്ടിട്ടാണ് കുടുംബത്തിലെ നാലോ അഞ്ചോ അംഗങ്ങൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികം ഉണ്ടാക്കുന്നത്.
ഉം.
അങ്ങനെ കഷ്ടപ്പെടുമ്പോൾ ഇതുപോലുള്ള മോശമായ അവസ്ഥ വരുന്നത് മാനസികമായി എല്ലാവരെയും തളർത്തിയിരുന്നു. അതിനെതിരെ ഒരു ഐക്യപ്പെടൽ ആവശ്യമുണ്ടായിരുന്നു.
ഉം. അതെ.
അങ്ങനെയാണ് വ്യാപാരികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് പതിനഞ്ചാം തീയതി നമ്മുടെ രാഘവമലയുടെ മാർക്കറ്റിലെ കടയുണ്ട്, ഇപ്പോഴും ഉണ്ടത്, രാഘവൻ സൺസ്.
രാഘവൻ ആൻഡ് സൺസ്. ആ.
ആ രാഘവമലയുടെ കടയുടെ രണ്ടാമത്തെ നിലയിൽ ഇരുപത്തഞ്ചോളം വരുന്ന അന്നത്തെ വ്യാപാരികൾ ഒരുമിച്ച് കൂടിയാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകുന്നത്.
ഓക്കെ.
അപ്പോൾ അന്ന് അന്ന് തൊട്ടുള്ള വ്യാപാരികൾ ഇപ്പോഴും ഉണ്ടോ സംഘടനയിൽ? നിലകൊള്ളുന്നുണ്ടോ ആരെങ്കിലുമൊക്കെ?
അന്നത്തെ ഇരുപത്തഞ്ച് പേരിൽ എനിക്ക് തോന്നുന്നു ഒരാൾ മാത്രം ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ.
ആ.
ടി കെ സദാശിവൻ ചേട്ടൻ എന്ന് പറയും.
ആ.
ഞങ്ങളുടെ ഈ അടുത്ത കാലത്ത് വരെ അദ്ദേഹം പിന്നെ സംഘടനയിൽ സജീവമായിരുന്നു, സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്നു.
ഉം.
അദ്ദേഹം ഇപ്പം പ്രായം പത്ത് എൺപത്തെട്ട് വയസ്സായി.
ആ.
നല്ല ഓർമ്മയാണ്. നല്ല രീതിയിൽ സംഘടനയെക്കുറിച്ച് ഇപ്പോഴും ഞങ്ങൾ ചോദിക്കാറുണ്ട്, പറയാറുമുണ്ട്. അപ്പോൾ അദ്ദേഹം മാത്രമേ ഉള്ളൂ നമ്മുടെ അറിവിലിപ്പോൾ ഉള്ള.
ഉം.
ബാക്കിയുള്ള ആൾ മരണപ്പെട്ടു പോയി. പിന്നെ തലമുറകളായിട്ട് ആ ഒരു പാരമ്പര്യം ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് കൈമാറി വരുന്നു എന്നുള്ളതാണ്.
ശരിക്കും ഒരു സംഘടന ഇത്രയും വർഷം ഇങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ആ ഒരു സംഘടനയ്ക്കുള്ളിൽ നിൽക്കുന്നവരുടെ ഒരു എന്താ പറയുക, ആ ഒത്തൊരുമയുണ്ട്. ശരിക്കും അതില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
തീർച്ചയായും തീർച്ചയായും
ഈ നമുക്ക് നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് പലപ്പോഴും വിഘടിച്ച് വിഘടിച്ച് പല ഘടകങ്ങളായിട്ടും ഒക്കെ മാറുന്നത് കണ്ടിട്ടുണ്ട്.
കഴിയത്തില്ല. അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ സംഘടന ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അഫിലിയേറ്റഡ് ആയിട്ടുണ്ട്.
ഉം.
അതായത് എഴുപത്തഞ്ചിൽ തുടങ്ങി ഈ പ്രസ്ഥാനം വന്ന് തുടങ്ങി വന്നപ്പോഴത്തേക്കും ഇതുപോലെ ഈ സമാനമായ പ്രശ്നം നേരെ തൃശ്ശൂർ മാർക്കറ്റിലുണ്ടായിട്ടുണ്ട്.
ഉം.
തൃശ്ശൂർ ഭയങ്കരമായ ഒരു അൻപത്തഞ്ച് അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന തൊഴിലാളി തർക്കം, കടകൾ അടച്ചിട്ടുകൊണ്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ട് ഒരു സമരം ഉണ്ടായി, വലിയ വിപ്ലവകരമായ സമരമാണ്.
ഓ. ഉം.
ആ സമരത്തിലൂടെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന അവിടെ രൂപം കൊള്ളുന്നത് എൺപത്തി ഒന്നില്.
ഓ. എൺപത്തി ഒന്നില്.
അന്ന് രൂപം കൊണ്ട ആ സംഘടന എന്ത് ചെയ്തു? സ്വാഭാവികമായി ഇതേ സമാന ചിന്താഗതിയുള്ള നിരവധി ആൾക്കാർ കേരളത്തിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സെയിൽ ടാക്സിൻ്റെ പ്രശ്നം, തൊഴിലാളി പ്രശ്നം, ഇതൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതായിരുന്നു.
ഉം. ഉം. ഓ.
അപ്പോൾ ഇപ്പോൾ കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചൻ്റ് അസോസിയേഷനെ പോലെ നിരവധി സംഘടന കേരളത്തിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവരെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമാനമായ രീതിയിൽ എൺപത്തിരണ്ടിൽ സംഘടന രൂപപ്പെടുത്തി.
ഉം.
അപ്പോൾ സ്വാഭാവികമായും കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചൻ്റ് അസോസിയേഷൻ അതിലേക്ക് അഫിലിയേറ്റ് ചെയ്തു.
ഓ.
അങ്ങനെയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്.
ഉം.
ഇന്ന് ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു മൂവായിരത്തിൽ പരം യൂണിറ്റുകൾ കേരളത്തിലുണ്ട്.
ഉം.
അതിൻ്റെ രസകരമായ സംഭവം, നമ്മളറിയാത്ത സംഭവം വെച്ചാൽ പന്ത്രണ്ട് ലക്ഷം അംഗങ്ങളുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് പറയേണ്ടത് ഏഷ്യയിൽ, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ളത്.
ഓക്കെ. അപ്പോൾ ഈ അൻപത് വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ചേട്ടൻ പറയുകയുണ്ടായി, അതിനുശേഷമാണ് മർച്ചന്റ് അസോസിയേഷൻ രൂപപ്പെട്ടതിന് ശേഷമാണ് ഈ ഒരു സംഘടന വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപപ്പെട്ടത് അല്ലേ?
ആ ആ അതെ അതെ അതെ
ശരിക്കും നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ ഒരുപാട് കടകൾ, അതിനുള്ളിൽ കുറേ കച്ചവടക്കാർ, ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിടുന്നുണ്ട് അല്ലേ?
ഇപ്പോഴും ഉണ്ട് പ്രതിസന്ധികൾ. എന്നും വ്യാപാരികളുടെ എല്ലാ കാലഘട്ടത്തിലും പ്രതിസന്ധികളുണ്ടാകാറുണ്ട്.
ഉം. ഓ.
സ്വാഭാവികമായും ആ ഒരു കച്ചവടമാകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അനുബന്ധമായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങൾ വരാറുണ്ട്, പല പ്രതിസന്ധികൾ വരാറുണ്ട്.
ഉം. ഉം.
നിലവിൽ നമ്മളിപ്പോൾ പ്രതിസന്ധിയിലാണ്.
ഓ.
കാര്യം പ്രധാനമായും പറയാനുള്ള ഹൈവേയുടെ വികസനം നമ്മളെല്ലാവരും കാണുന്നവരെ, ഇതിൻ്റെ ഭാഗമായി എല്ലാവർക്കും പ്രതിസന്ധികളുണ്ട്.
ആ, ഹൈവേ വികസനം. അതെ അതെ, തീർച്ചയായിട്ടും. ഉം.
കാര്യം വ്യാപാരികൾ നല്ല നിലയിൽ പോയെങ്കിൽ മാത്രമേ അതുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലകളിലും പുരോഗതി ഉണ്ടാകുകയുള്ളൂ.
ഉം.
നിങ്ങളുടെ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് വ്യാപാരികൾക്ക് വ്യാപാരം ഉണ്ടെങ്കിൽ ഒരു ഏതൊരു പ്രസ്ഥാനത്തിന് ഒരു പരസ്യം കൊടുക്കാൻ പറ്റും, ഒരാളെ സഹായിക്കാൻ പറ്റും.
ഉം. ഉം.
സഹായം തന്നെ ചിന്തിച്ചാൽ രസകരമാണ്.
കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് കരുനാഗപ്പള്ളിയിലെ എല്ലാ നന്മയുള്ള പ്രവൃത്തിയും കേരളം മുഴുക്കെ അങ്ങനെ തന്നെ ഏത് വലിയൊരു പ്രവൃത്തിയുടെയും പിന്നിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഇറങ്ങിക്കോട്ടെ, ഈ രാഷ്ട്രീയ പാർട്ടി ഇറങ്ങിയപ്പോൾ ഒരാൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്നു. ഒരാൾക്കൊരു വീട് വെച്ച് കൊടുത്താൽ അതിൻ്റെ എഴുപത് ശതമാനം സാമ്പത്തികം കൊടുക്കുന്നവരാ വ്യാപാരികളാണ്, വേറെ ആരുമല്ല.
വ്യാപാരികൾ. അതെ.
ഒരു രോഗിയുണ്ട്, അതിന് നാൽപ്പത് ലക്ഷം രൂപ ആ രോഗത്തിന് പണമായി ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ബഹുഭൂരിപക്ഷം പൈസ കൊടുക്കുന്ന ആരാ? വ്യാപാരികളാണ്. ഇനിയൊരു മതസംഘടന ആയിക്കോട്ടെ, സാംസ്കാരിക സംഘടന ആയിക്കോട്ടെ, ഏത് സമൂഹത്തിലെ ഏത് സംഘടനയും ബന്ധപ്പെടുന്ന ഏതൊരു നന്മയുടെ പിന്നിലും ശക്തമായ ഒരു പ്രതിഭാസമായിട്ട് നിൽക്കുന്നത് അത് വ്യാപാരികൾ തന്നെയാണ്. അവരുടെ ഒരു പങ്കാണ് ഈ സമൂഹത്തിൻ്റെ എല്ലാവിധത്തിലുള്ള നന്മയും സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഓക്കെ. അത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു നമുക്കറിയാം രണ്ടായിരത്തി നാലില് സുനാമി ഉണ്ടായപ്പോഴും പിന്നീടുണ്ടായ ഓരോ പ്രതിസന്ധികളിലും വ്യാപാരികൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ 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 പിന്നെ തീർച്ചയായിട്ടും അന്നത്തെ അന്നത്തൊക്കെ സിറ്റുവേഷൻ വെച്ചാൽ വളരെ മോശമായ ഒരു അവസ്ഥയിൽ എല്ലാം കടകൾ തുറന്നിട്ട് കൊടുക്കുകയാണ് ചെയ്തത് വ്യാപാരികൾ. നമുക്കറിയാം സുനാമി ടൈമിൽ അന്ന് ആ സമയത്ത് ആ ദിവസങ്ങളിലെല്ലാം തന്നെ എല്ലാ കടകളും തുറന്നിട്ട് കൊടുത്തുകൊണ്ട് എന്താണ് ആവശ്യം അതുപോലെ എടുത്തുകൊണ്ട് പോകാനാണ് പറഞ്ഞത്.
ഉം.
ഇപ്പോൾ ഈ അടുത്ത് തന്നെ നമുക്കറിയാം, ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ തന്നെ കരുനാഗപ്പള്ളിയിൽ നിന്ന് തന്നെ ആ ചുറ്റുവട്ടത്ത് മാത്രം രണ്ടേ കാൽ ലക്ഷം രൂപ അവിടുന്ന് മാത്രം പിരിച്ചു. നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപയോളം പിരിച്ച് സംഘടനയ്ക്ക് കൊടുത്തു. സംഘടന അത് അവിടെ കൈമാറി.
കൈമാറി.
അത് കൂടാതെ തന്നെ കരുനാഗപ്പള്ളി വ്യാപാരി നമുക്കറിയാം, എസ് ഭാരതിലെ അയ്യൂബ് അറിയാം, അദ്ദേഹം തന്നെ നമ്മുടെ വ്യാപാരിയാണ്, നമ്മുടെ സംഘടനപ്പെട്ട ആളാണ്.
ഉം.
അദ്ദേഹം ഒരു കോടി രൂപയാണ് കൊടുത്തത്.
ഉം.
അപ്പം ഇതൊക്കെ എന്തുകൊണ്ടാണ് വ്യാപാരി ചെയ്യുന്നത്? കാരണം വ്യാപാരി സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഒരിക്കലും അടർത്തി മാറ്റാൻ പറ്റാത്തൊരു ഇതാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ്, നമ്മളിതിൻ്റെ ഭാഗമാണെന്നുകൊണ്ട് മാത്രമാണ് ഇത്തരം സഹായങ്ങൾ സത്യസന്ധമായി ചെയ്യാൻ ശ്രമിക്കുന്നത്.
അതെ. തീർച്ചയായിട്ടും ഒരു സമൂഹത്തെ സമൂഹമാക്കാൻ വ്യാപാരികൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്.
അതെ
അവർക്ക് അവർക്കും അതിനകത്തൊരു പ്രധാന പങ്കുണ്ട്. അപ്പോൾ ഈ നമ്മുടെ കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കരുനാഗപ്പള്ളിയെ കരുനാഗപ്പള്ളി ആക്കി തീർക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ ഒരുപാട് ഷോപ്പുകളുണ്ട് അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ഒരു ആ ഒരു ഷോപ്പുകൾക്ക് വളരെ അധികം പ്രാധാന്യമുണ്ട്. അങ്ങനെ കരുനാഗപ്പള്ളിയെ കരുനാഗപ്പള്ളി ആക്കി തീർത്തതിൽ ഈ മർച്ചന്റ് അസോസിയേഷന്റെ ഒരു പങ്ക് എന്തൊക്കെയാണ്?
കരുനാഗപ്പള്ളിയുടെ വികസനത്തിൽ ഒരുപാട് കാര്യങ്ങൾ കാലഘട്ടങ്ങളായിട്ട് ഉണ്ടായ വികസനമാണ്.
ഉം.
നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കരുനാഗപ്പള്ളി എന്തായിരുന്നു എന്നൊരു പക്ഷേ പഴയ തലമുറയുടെ അടുത്ത് ചോദിച്ചാൽ, അത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല, പഴയ തലമുറ ചോദിച്ചാൽ അറിയാം.
അറിയില്ല. ആ ആ പഴയ തലമുറയ്ക്കറിയാം. ആ.
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്ര ഒരു പഴഞ്ചൻ ഒരു മാർക്കറ്റായിരുന്നു, ഒന്നുമില്ലാത്തൊരു മാർക്കറ്റായിരുന്നു.
ഉം.
ഒരു പക്ഷേ ആൾക്കാരങ്ങും അത്ര ഒരു എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരാത്തൊരു മാർക്കറ്റായിരുന്നു. പക്ഷേ ഘട്ടം ഘട്ടമായ ഉണ്ട ഉള്ള മാറ്റങ്ങൾ ഇപ്പം ഇന്ന് എറണാകുളം കഴിഞ്ഞ് ട്രിവാൻഡ്രം വരെ യാത്ര ചെയ്യുമ്പോൾ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ എറണാകുളം കഴിഞ്ഞാൽ നമ്മൾ പറയാറുള്ളത് ആലപ്പുഴയാണല്ലോ.
ഉം. ഉം. ഉം.
പക്ഷേ ആലപ്പുഴയെക്കാളും വലിയ ടൗണായി നഗരമായി മാറിയിരിക്കുന്നത് കരുനാഗപ്പള്ളിയാണ്.
അതെ, കരുനാഗപ്പള്ളി കിട്ടാത്തതൊന്നുമില്ല.
ഭയങ്കര വളർച്ചയാണ്. കരുനാഗപ്പള്ളി കിട്ടാത്തൊന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എല്ലാ കോർപ്പറേറ്റ് കമ്പനികളുടെയും പുതിയ പുതിയ ബ്രാഞ്ചുകൾ വരുന്നത് നമ്മളറിയാം, നമ്മൾ ശ്രദ്ധിച്ചറിയാം.
ബ്രാൻഡുകൾ. അതെ അതെ അതെ.
കരുനാഗപ്പള്ളി എന്തുകൊണ്ടാണ് അത്? അവരുടെ പഠനം ഒരു ഒരു പഠനം നടത്തിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
ഉം. അതെ
അവരുടെ പഠനം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പർച്ചേസിങ് കപ്പാസിറ്റി ഉള്ള ഒരു നാട് കൂടിയാണ് കരുനാഗപ്പള്ളി. ഈ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അവരതിനെ വിലയിരുത്തുന്നതും ഷോപ്പുകൾ ഇവിടേക്ക് വരുന്നതും. അതെന്തുകൊണ്ടുണ്ടായി? ഇവിടെ ഒരു വ്യാപാര സമൂഹം, നല്ല വ്യാപാര സമൂഹം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ അത്.
അതെ.
അതുകൊണ്ടാണല്ലോ പുറം സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ പല പല പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ നിന്നാണ് കരുനാഗപ്പള്ളിയൊക്കെ വരുന്നത്. കൊല്ലത്തേക്ക് പോകുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ കരുനാഗപ്പള്ളി വരുന്നുണ്ട്.
ഉം. അതെ.
ഏഹ് കായംകുളത്ത് ടൗണിനെ ആരും ആശ്രയിക്കാറില്ല. അപ്പോൾ ഈ ടൗണിനെ എന്തുകൊണ്ട് ആശ്രയിക്കുന്നത് വെച്ചാൽ ഇവിടുത്തെ ഒരു വ്യാപാര സംസ്കാരം ഉണ്ടായിട്ടുണ്ട്. നല്ല ആ നല്ല സംസ്കാരം ഉണ്ടാക്കിയെടുത്ത ആരാണ്? ഇവിടുത്തെ വ്യാപാരികളാണ്.
വ്യാപാരി.
അത് തന്നെയാണ് നമ്മുടെ ഇതിൻ്റെ പങ്ക് എന്ന് പറയാൻ. അതുകൂടാതെ പറയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈ അടുത്ത ഇരു വർഷത്തിനിടയ്ക്കുള്ള ഏറ്റവും വലിയൊരു വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സമൂഹത്തിനൊന്നാകെ ഉണ്ടായ ഒരു മാറ്റമാണ്. ഹൈവേ വന്നു. ഹൈവേ വന്നപ്പോഴത്തേക്ക് എലിവേറ്റഡ് ഹൈവേ ആണ് അവർ പ്രഖ്യാപിച്ചത്.
ഉം.
രണ്ട് സൈഡിലും മറയ്ക്കുന്ന, മതിൽ കെട്ടി മറയ്ക്കുന്ന ഒരു ടൗണ്.
ഉം. അതെ, നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയില്ല കരുനാഗപ്പള്ളി രണ്ടായി പോകുന്നു എന്ന്.
അതെ, രണ്ടായി പോകുന്നത് മാത്രമല്ല, അത് അങ്ങനെ ടൗൺ ഉണ്ടായി കഴിഞ്ഞാൽ ടൗൺ മരിക്കുക എന്നുള്ളതാണ്.
ഉം.
പിന്നെ അതിന് അതിന് യാതൊരുവിധ പ്രാധാന്യം ഉണ്ടാകില്ല. അത് അതിൻ്റെ എക്സാമ്പിൾ പറയാൻ ചാലക്കുടി കണ്ടാൽ അറിയാം. ചാലക്കുടി വളരെ ഭയങ്കരമായ മാർക്കറ്റായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമായ മാർക്കറ്റായി പോയത്. കാര്യം അവിടെ നിന്ന് കച്ചവടമെല്ലാം മാറി മറ്റ് പല സ്ഥലങ്ങളിലേക്കുമായി ചെറിയ ചെറിയ തുരുത്തുകളായി മാറേണ്ടി വന്നു. അതേ അവസ്ഥ ഇവിടെ ഉണ്ടാകുമെന്ന് നമ്മൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഗവൺമെൻറ് ഈ ഇതിൻ്റെ ടെൻഡർ കൊടുത്തെല്ലാം കഴിഞ്ഞു, എല്ലാം ഓക്കെ ആയി, എല്ലാം അനൗൺസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് തിരിച്ചറിയുന്നത്.
ഉം.
അതിന് മുമ്പ് വരെ നമ്മുടെ ആരും പറഞ്ഞിട്ടില്ല, ഒരു പ്രതിനിധികളും പറഞ്ഞിട്ടില്ല ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്.
ഉം.
പക്ഷെ ഇതറിഞ്ഞ ഉടനെ തന്നെ Karunagappally taluk merchant association meeting കൂടുകയും ഞങ്ങൾ ഒരുമിച്ച് കൂടി ഇതിനെതിരെ സമരം ചെയ്യണമെന്ന് പറയുണ്ടായി.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തയും തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയില്ലാത്ത സംഭവമാണ്. സെൻട്രൽ ഗവൺമെൻറ് ഇതെല്ലാം ഓക്കെ ആക്കി വിട്ടാൽ ഇനി അങ്ങനെ മാറ്റാനാണ്. പക്ഷേ നമ്മൾക്ക് പിന്നോട്ട് മാറാൻ കഴിഞ്ഞില്ല. അത് വ്യാപാരികളുടെ പ്രശ്നം മാത്രമല്ലത്. കാര്യം കരുനാഗപ്പള്ളി ഇല്ലാതാകാൻ പോവാണ്.
അതെ.
നമ്മൾ ഇത്രയും നാൾ കണ്ട, നമ്മൾ വളർന്നാൽ ഇനി എത്ര തലമുറ കൈമാറേണ്ട ഒരു ഒരു വലിയ സ്ഥലം ഇല്ലാതാകാൻ പോവാണ്, ചെറിയ തുരുത്തുകളായി മാറാൻ പോവാണ്. സ്വാഭാവികമായി എന്ത് ചെയ്തു? നമ്മൾ ഇടപെട്ടു, പൊതുസമൂഹത്തെ ഒരുമിച്ച് കൂട്ടി സേവ് കരുനാഗപ്പള്ളി ഫോറം എന്ന് പറഞ്ഞൊരു രൂപം, ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. അതിനകത്ത് കൊണ്ട് അതിനകത്ത് നിന്നുകൊണ്ട് എന്താണ് വലിയ സമരങ്ങൾ നടത്തി, വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തി, ഒരുപാട് പേരെ കാണേണ്ടവരെ കണ്ടു. ലാസ്റ്റ് എന്താണ്, എം പിമാരും എം എൽ എമാരും എല്ലാവരുടെയും സഹായത്തോടുകൂടി, പൊതുജനങ്ങളുടെ സഹായത്തോടുകൂടി നമ്മളെന്താണ് ഇപ്പോൾ അത് നേടിയെടുത്തു എന്നുള്ളതാണ്. ഇനി രസകരമായ സംഭവമുണ്ട്.
ഉം.
കേരളത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു പിന്നെ പാലത്തിന് വേണ്ടിയിട്ട് സമരം തുടങ്ങുന്നത് കരുനാഗപ്പള്ളിക്കാരാണ്. ആ ഒരു പോസിറ്റീവ് ഉണ്ട്. രണ്ടാമത്, നമ്മുടെ സമരങ്ങൾ കണ്ടതിന് ശേഷമാണ് കേരളത്തിലുടനീളമുള്ള സമരങ്ങൾ ഈ പാലവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ.
അതും നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ് കരുനാഗപ്പള്ളിക്കാർക്ക്.
ഓക്കെ. അപ്പോൾ ഈ ഒരു മർച്ചന്റ് അസോസിയേഷൻ പിന്നിട്ട് ഇത്ര കാലം കഴിയുമ്പോൾ ശരിക്കും കടന്നു വന്ന വഴികളിലെല്ലാം തന്നെ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാവും അല്ലേ?
അതെ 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 അതെ.
എന്തൊക്കെയാണതൊക്കെ?
ഇപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണല്ലോ നമ്മുടെ ഹൈവേ.
ഉം. ഉം.
അത് നമുക്കിപ്പോഴും പ്രതിസന്ധിയാണ്.
ഓ.
ഓച്ചിറ മുതൽ ചവറ വരെ എടുക്കുകയാണെങ്കിൽ മിനിമം ഒരു എണ്ണൂറ്റി നാൽപ്പത് എണ്ണൂറ്റി അൻപതോളം വ്യാപാരികൾ വ്യാപാരം നിർത്തേണ്ടത് വന്നു.
ഉം.
കുറേ പേരൊക്കെ ഈ ഇവിടം വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നു.
അതെ.
കാര്യം ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ, നമുക്ക് പുരോഗതി എന്ന ആവശ്യമാണ്, റോഡ് ആവശ്യമാണ്.
ഉം.
പക്ഷേ സംഭവിച്ചത് വളരെ പെട്ടെന്ന് ഇത് എന്താണ്, ജനങ്ങൾക്ക് ഈ ഈ പറയുന്ന വ്യാപാരികൾക്ക് വ്യക്തമായ ചില സ്ഥലങ്ങൾ കണ്ടെത്താൻ പറ്റാതെ വ്യാപാരം നിർത്തേണ്ടി വന്ന ഒരു ഗതികേട്, അത് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നു. ഈ ഒരു പണി പൂർത്തിയാകുന്നതുവരെയും ഇപ്പോഴും വ്യാപാരികൾ ആശങ്കയിലാണ്. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു ദിവസം ഈ പറഞ്ഞ മിനിമം ഒരു ആയിരം രൂപയെങ്കിലും വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്ത നൂറുകണക്കിന് വ്യാപാരികൾ ഒരു സൈഡിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങളും പ്ലാനിങ്ങുകളും ഞങ്ങളിപ്പോൾ ചെയ്യുന്നതുണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ മർച്ചന്റ് അസോസിയേഷൻ, ഈ ഒരു അസോസിയേഷനിൽ ഏതൊക്കെ ഷോപ്പുകളാണ് ഉൾപ്പെടുന്നത്? എല്ലാ ഷോപ്പുകളും ഉൾക്കൊള്ളുവോ അതോ ചില ഷോപ്പുകൾക്ക് മാത്രമേ പരിഗണനയുള്ളൂ?
ഇത് ഞങ്ങൾ പറയാറുണ്ട്, രസത്തിന് പറയാറുണ്ട്, ഞങ്ങളുടെ സംഘടന പ്രത്യേകത എന്ന് വെച്ചാൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രത്യേകത വെച്ചാൽ കപ്പൽ മുതലാളി മുതൽ കപ്പലണ്ടി കച്ചവടക്കാരൻ വരെ ഉണ്ടെന്നാണ്.
ഉം. ഉം. ഹാ.
അപ്പോൾ ഇതിനിടയ്ക്ക് എല്ലാം വരും.
ഓ.
എല്ലാ ആൾക്കാരും ഞങ്ങളുടെ സംഘടനയിലെ അംഗങ്ങളാണ്. കരുനാഗപ്പള്ളി തന്നെ ഇപ്പോൾ ഉള്ള ഷോപ്പുകളിൽ തൊണ്ണൂറ് ശതമാനവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുകയും എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സ്?
പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ലൈസൻസ് ഉണ്ടാകണം, ഒരു സ്ഥാപനം ഉണ്ടാകണം, ലൈസൻസ് ഉണ്ടാകണം.
ഉം.
നമ്മളെ സമീപിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള കൊടുക്കും.
ഇത്ര വർഷം പിന്നിടണം അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. അപ്പം നാ ഇന്നാണ് ഒരാൾ തുടങ്ങുന്നതെങ്കിൽ ഇന്നേക്കെ എടുക്കാം. കാര്യം വ്യാപാരിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളവരെ ഹെൽപ്പ് ചെയ്യാന്നുള്ളത് നമ്മുടെ ബാധ്യതയാണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും അംഗങ്ങളാക്കും.
ഈ ഒരു സംഘടന തുടങ്ങിയ സമയത്ത് എത്ര പേരുണ്ടായിരുന്നു? ഇപ്പോൾ എത്ര പേരാണുള്ളത്?
തുടങ്ങിയ സമയത്ത് ഏകദേശം ഇരുപത്തഞ്ച് പേരെ ഉള്ളായിരുന്നു.
ഉം.
ഇരുപത്തഞ്ച് പേരാണ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ നേരത്തെ ടി കെ സദാശിവൻ ചേട്ടൻ ഇപ്പോൾ ഉണ്ട് ഒരാൾ.
ആ, ഇപ്പോൾ ഉണ്ട്. ആ.
ഇപ്പോൾ അത് അറുന്നൂറ്റമ്പതോളം പേരായി.
ആ.
അറുന്നൂറ്റമ്പത് മെമ്പർമാർ ഇപ്പം നിലവിൽ നമുക്ക് ലൈവായിട്ട് മെമ്പേഴ്സ് ഉണ്ട്.
എല്ലാവരും സജീവ പ്രവർത്തകരാണ്.
എല്ലാവരും സജീവ പ്രവർത്തകരാണ്.
കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാവരും ഇങ്ങനെ ഒത്തൊരുമയോടെ ഈ ഒരു സംഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മർച്ചന്റ് അസോസിയേഷനും ഇത് രണ്ടും ഒന്ന് തന്നെയായിട്ടാണോ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്?
നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണ് അത്.
ഉം.
എഴുപത്തഞ്ചിൽ താലൂക്ക് മർച്ചൻ്റ് അസോസിയേഷൻ ജന്മം കൊള്ളുന്നു.
ഉം.
എൺപത്തിരണ്ടിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജന്മം കൊള്ളുന്നു.
ഉം.
ഈ ഏകോപന സമിതി ജന്മം കൊള്ളുമ്പോൾ സ്വാഭാവികമായും കേരളം മുഴുക്കെയാണ് അതിനെ അത് അത് പ്ലാൻ ചെയ്തിരുന്നത്. കേരളത്തിലെ എല്ലാ ചെറിയ ചെറിയ സംഘടനകളെയും ഒരുമിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു, എൺപത്തി രണ്ടിൽ കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചൻ്റ് അസോസിയേഷൻ ഇതിനകത്ത് അഫിലിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഓ,
ഇപ്പോഴും അത് രണ്ടോടും ഒരുമിച്ചാണ് മുന്നോട്ട് യാത്ര ചെയ്യുന്നത്.
നമ്മൾ പല ഷോപ്പുകളിലും പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട് മിക്ക ഷോപ്പുകളിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് ബോർഡ് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എന്താണ് വ്യക്തമായ കാരണങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു സംഘടന രൂപം കൊള്ളാനുള്ള കാരണം, സംഘടനയിൽ എങ്ങനെയാണ്, ഇപ്പോഴാണ് ശരിക്കും എനിക്ക് പോലും മനസ്സിലായിട്ടുള്ളത്.
മനസ്സിലായി.
അപ്പോൾ ഈ ഒരു അൻപത് വർഷം പിന്നിട്ടപ്പോൾ ഈ ഒരു അൻപത് വർഷത്തെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു ഇവന്റിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്നത്?
ഇതിലിപ്പോൾ നില നിലവിലിപ്പോൾ നമ്മുടെ കമ്മിറ്റിയിലുള്ള മുപ്പത്തൊമ്പത് എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ്.
ഉം.
ഈ മുപ്പത്തൊമ്പത് പേരും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
ഉം.
അതിൻ്റെ സെക്രട്ടറി ഉണ്ട്, ജനറൽ സെക്രട്ടറിമാരുണ്ട്, ജനറൽ സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറിമാരുണ്ട്, വൈസ് പ്രസിഡന്റുമാരുണ്ട്, ട്രഷറുണ്ട്, അങ്ങനെ വലിയൊരു ടീമുണ്ട്.
ഉം. ആ.
ഈ ടീം ഒത്തൊരുമിച്ചാണ് നിൽക്കുന്നത്. ഈ മുപ്പത്തൊമ്പത് പേരും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നവരാണ്.
ഉം.
പ്രസിഡൻ്റായി എനിക്ക് മാത്രമല്ല ഡ്യൂട്ടി, ഏ ഞാനവരുടെ ഭാഗം മാത്രമാണ്.
<laughs> ആ.
എല്ലാവരും ഒരുപോലെ ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇന്ന് വൈകിട്ടും മീറ്റിംഗ് ഉണ്ട്.
ഉം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും ജോലികൾ പകർത്ത് നൽകുവാനും ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇന്നും നമ്മൾ മീറ്റിംഗ് വെച്ച് ഡെയിലി ഇപ്പോൾ അതിൻ്റെ പിറകിൽ തന്നെയാണ്.
ഉം.
പതിനേഴാം തീയതി വരെ നല്ല വർക്കുണ്ട്, ജോലിയുണ്ട്.
ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്.
ജൂലൈ പതിനേഴാം തീയതിയാണ് ഈ ഒരു ഈവന്റ് നടക്കുന്നത്. ഈവന്റിന്റെ മെയിൻ ആകർഷണം എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞതുപോലെ ഘോഷയാത്രയും അതുപോലെ തന്നെ കഥകളിയും ഗാനമേളയും ഒക്കെ തന്നെയാണോ?
അതെ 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 ഇവൻ്റ് ആണ് ഈ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുമ്പോൾ ഈ കൂടുക എന്നുള്ളതാണല്ലോ.
അതെ അതെ.
ഈ കുടുംബങ്ങളെ ഒരുമിച്ച് കൂട്ടുക, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും വലിയൊരു സംഘടനയുടെ ഭാഗമായിരുന്നവർക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു വലിയ സംഭവമുണ്ട്.
ഉം.
തിരിച്ചറിയപ്പെടാതെ പോകുന്നതാണ് മിക്കപ്പോഴും, പ്രത്യേകിച്ച് പുതിയ തലമുറ തിരിച്ചറിയണം.
ഉം. ഉം.
അൻപത് വർഷത്തെ പാരമ്പര്യം ചെറിയ പാരമ്പര്യമല്ല. ഒരു നാടിൻ്റെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്, ആ നാടിൻ്റെ എല്ലാ നന്മയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്താണ് നമ്മുടെ റോളെന്ന് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം.
അതെ.
പലപ്പോഴും നമ്മുടെ മക്കളുമാർ പറയും, ഇപ്പം വീട്ടിൽ തന്നെ നമ്മുടെ മക്കൾ അവർക്കൊന്നെങ്കിൽ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം എന്നുള്ളത്. വേൾഡ് ഇൻഡെക്സിൽ ഡോക്ടറിൻ്റെ സ്ഥാനം ഇരുപത്തഞ്ചാമത്, അതിന് എത്രയും മുകളിലാണ് ഒരു ബിസിനസ്സുകാരൻ്റെ ഇൻഡെക്സ്.
ഉം.
ആദ്യത്തെ അഞ്ചോ ആറോ വരുന്നതിന് ഒന്ന് ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അത്ര പ്രാധാന്യമുണ്ട് കച്ചവടക്കാരനെ സംബന്ധിച്ച് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും.
ഉം.
ഒരു സമൂഹത്തിനും സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് ഒരു നല്ല വ്യാപാരി.
ഉം.
കാര്യം കിട്ടുന്നൊരു പങ്ക് എപ്പോഴും സമൂഹത്തിനു കൂടെ കൊടുക്കാൻ പറ്റുന്ന ആളാവണം വ്യാപാരി.
ഉം.
ആ വ്യാപാരിയെ കൊണ്ടേ സമൂഹത്തിന് ഗുണമുള്ളൂ. അതാണ് സംഘടന നോക്കുന്നത്. വ്യാപാരിയുടെ ഉന്നമനത്തിനോടൊപ്പം തന്നെ സമൂഹത്തിനെയും കൂടെ പരിഗണിക്കപ്പെടേണ്ട രീതിയെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ കൂടെ സംഘടനയ്ക്കൊരു ലക്ഷ്യബോധം ഉണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ പലർക്കും ഇപ്പൊ പറഞ്ഞതുപോലെ ഈ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, അതുപോലെ തന്നെ ബിസിനസ് ചെയ്യണം എന്ന് മൈൻഡ് സെറ്റുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊക്കെ ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ കുറച്ചൊന്ന് വിമുഖത കാണിക്കും. കാരണം അത് സക്സസ് ആകുമോ? എന്താണ് അവരോട് പറയാനുള്ളത്? അവരുടെ ഒരു അവർക്കൊരു സക്സസ് ആകാൻ വേണ്ടിയിട്ട് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിന്റെ പുറത്ത് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഈ എന്താ അറിയോ, ജീവിതത്തിൽ നമ്മൾ ഏതൊരു കാര്യം അതിയായി അമിതമായി ആഗ്രഹിക്കുന്നുവോ അതിന് എത്ര വലിയ കാര്യമായിക്കോട്ടെ അതിനകത്തേക്ക് എത്തപ്പെടും നമ്മൾ.
ഉം. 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 ഉം.
ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഈ പരാജയം കണ്ടിട്ട് മാറിയിട്ട് കാര്യമില്ല.
ഉം.
അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ, അദ്ദേഹം പതിനഞ്ച് തവണയും പരാജയപ്പെട്ടു. പതിനാറാമത്തെ തവണയാണ് അദ്ദേഹം വിജയിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പരാജയം പതിനഞ്ച് വട്ടം ലഭിച്ചോ കിട്ടിയപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചില്ല, അയാൾ വിചാരിച്ചില്ല എന്ത് ഇനി ഞാൻ ജയിക്കത്തില്ല എന്ന് പറഞ്ഞ് പിന്മാറിയിരുന്നെങ്കിലോ. പതിനാറാമത്തെ തവണ അദ്ദേഹത്തിന് കോൺഫിഡൻസ് ആണ്, ഞാൻ ഇന്നലെ നാളെ ജയിക്കും, ഞാൻ നാളെ ഇതിൻ്റെ പ്രസിഡന്റ് ആകും എന്നുള്ള ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അദ്ദേഹം പ്രസിഡന്റ് ആയത്. നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലേ?
അതെ.
അതുപോലെ തന്നെ എൻ്റെ പൊന്നു സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും പരാജയമില്ല.
ഉം.
നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരും, അത് പരാജയമായിട്ട് തോന്നും നമുക്ക്, താൽക്കാലികം മാത്രമാണ്. പക്ഷേ ഏതൊരു മനുഷ്യൻ എവിടെ എത്താൻ വിചാരിച്ചോ അവിടെ എത്തപ്പെട്ടിരിക്കും. കഠിനാധ്വാനം മാത്രം മതി, അത് മാത്രം മതി, വേറെ ഒന്നിൻ്റെ പുറകിൽ പോകണ്ട. നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. സമ്പത്തായാലും സാഹചര്യങ്ങളും നമ്മുടെ പുറകെ വരും. നമ്മൾ ഒന്നിനെ കൊണ്ടും ഭയപ്പെടേണ്ട, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മുമ്പോട്ട് നീങ്ങുക, തീർച്ചയായിട്ടും വിജയിക്കും.
ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു.
അതെ അതെ.
ഒരുപാട് തിരക്കിൽ നിന്നാണ് ഈ ഒരു കുറച്ച് സമയത്തേക്ക് നമ്മളോടൊപ്പം വന്നു ചേർന്നത് തന്നെ. അപ്പോൾ ചേട്ടാ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഈ അൻപതാം വാർഷികം ആഘോഷിക്കുന്നതിന് റേഡിയോയുടെ പേരിലും എൻ്റെ പേരിലും ആശംസകൾ അറിയിക്കുന്നു.
Thank you, thank you, thank you.
Thank you so much.